ഹായ് ഹലോ, എന്നതൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം, കൃത്യം ഒരു മാസമായെന്ന് എനിക്ക് തോന്നുന്നു, ഒരു മാസത്തിന് ശേഷം ഞാൻ വ്ളോഗൊക്കെ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. എന്നെ കാണാതെ പോയിട്ട് ചിലരൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചവരുണ്ട്, പിന്നെ പഴയ വീഡിയോസിൻ്റെ താഴെ വന്ന് കമൻസൊക്കെ ഇട്ടവരുണ്ട്, എവിടെ പോയി ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും സംഭവിച്ചില്ല. ജൂലൈ മാസത്തിൻ്റെ തുടക്കം തൊട്ട് നമുക്കിങ്ങോട്ട് ഭയങ്കര കാറ്റും മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തരത്തിൽ ടൈമൊക്കെ സെറ്റ് ചെയ്തിങ്ങനെ കുറച്ച് ഒന്ന് എഫേർട്ട് എടുത്ത് ഒരു എന്താ പറയുക, കൃത്യമായിട്ട് ഒരു ടൈം പീരീഡിൽ ഇങ്ങനെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്ത് വരുമായിരുന്നു. ആ ഒരു സമയത്ത് മഴയും കാറ്റുമൊക്കെ കൂടിയിട്ട് നമുക്ക് കറണ്ടിന് ഒരു 1 വീക്കിലേക്ക് പ്രശ്നമുണ്ടായി കേട്ടോ. അല്ലെങ്കിൽ തന്നെ മഴ പെയ്ത് മഴ തുടങ്ങിയ സമയത്ത് നമുക്ക് ഡേ ടൈം ഫുൾ ഇങ്ങനെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കഷ്ടിച്ചൊക്കെയാണ് ഒരു ദിവസം നമുക്ക് കറണ്ട് കിട്ടിക്കൊണ്ടിരുന്നത് കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ തെരെ തെരെ പ്രോപ്പറായിട്ട് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ചാർജ് ആവാതെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതൊക്കെ ഡ്രെയിനായി പോയി. ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ മാസം നമ്മൾ കുറച്ചധികം ദിവസം അടുപ്പിച്ച് രാത്രി തിരിയൊക്കെ കത്തിച്ച് വെച്ചിരുന്നൊരു സമയം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1 വീക്കിലേക്ക് ആ ഒരു ഇഷ്യൂ ഒക്കെ വന്നിട്ട് ഇങ്ങനെ അത് പതുക്കെ സോൾവ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്ന ആ ഒരു ഫ്ലോ എങ്ങ് പോയിട്ട് പിന്നെ ഞാൻ അങ്ങ് നിന്ന് പോയതാണ്. അല്ലാതെ വേറെ എനിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചതല്ല കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് നല്ല വെയിലൊക്കെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് തൊട്ടാണ് ശരിക്കും നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു തെളിഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് വന്നത് കേട്ടോ. അതിന് മുമ്പ് വരെ ഇങ്ങനെ രാവിലെ വെയിൽ തെളിഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഴക്കാറ് കയറി ആ ഒരു അങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത ഒരു അന്തരീക്ഷവും ഒരു കാലാവസ്ഥയൊക്കെ, അതുകൊണ്ട് ഒരു രസമില്ലായിരുന്നു. ഇപ്പോഴാണ് ആ ഒരു ഓണത്തിൻ്റെ ആ ഒരു വൈബൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പൂക്കളൊക്കെ പൂത്തു, മുറ്റത്തൂടെയും പറമ്പിക്കൂടെയൊക്കെ ഇറങ്ങി നടക്കാനൊരു രസമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴക്കാലം കഴിഞ്ഞിട്ടുള്ള ഈ ഒരു അന്തരീക്ഷം. വലിയ ചൂടുമില്ല, എന്നാൽ തണുപ്പുമില്ല, അങ്ങനെ ഒരു ആ ഒരു അന്തരീക്ഷം. അപ്പോൾ നമ്മളിത് ഈ മഴക്കാലമൊക്കെ ആയിട്ട് തുണിയൊക്കെ ഉണങ്ങിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് നമ്മൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതേ വെയിലൊക്കെ തെളിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കൂട്ടമായിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തൊട്ട് തുടങ്ങി, ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്. നല്ല വെയിൽ തെളിഞ്ഞ കാരണം തുണിയൊക്കെ നല്ലോണം വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി എടുത്ത് മടക്കിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് കേട്ടോ.
എനിക്കിത് ഇങ്ങനെ നമ്മുടെ അലമാരയൊക്കെ ഇങ്ങനെ ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കുന്ന പരിപാടിയാണെങ്കിലും ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഇതാണെങ്കിൽ ചെറിയൊരു കബോർഡാണ്. കബോർഡെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ഷെൽഫ്, വാർഡ്രോബൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ വീട് പണിത് കൂടുതൽ എല്ലാ റൂമിലും ഇങ്ങനെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യത്തിനൊന്ന് പണിതു എന്നേ ഉള്ളൂ. നമ്മൾ വാർഡ്രോബൊക്കെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആരുടെയും ബെഡ്റൂമൊന്നുമല്ല. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ അലക്കി മടക്കി ഇവിടെയാണ് വെക്കുന്നത്. ഇതിലിപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും, എന്റെയും അനിയത്തിയുടെയും ഡ്രസ്സ് മാത്രമേ ഇതിനകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമാണ് വെക്കുന്നതും എടുക്കുന്നതും. അതുകൊണ്ട് ഞാൻ അങ്ങനെ അലങ്കോലപ്പെട്ട് പോകുന്നുള്ള, ഡ്രസ്സ് എടുക്കുമ്പം അലങ്കോലപ്പെട്ട് പോകുന്നുള്ള ടെൻഷനൊന്നും എനിക്കില്ല കേട്ടോ. കാരണം എനിക്കറിയാം കൃത്യമായിട്ട് എന്തൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന്. അതനുസരിച്ചാണ് ഞാൻ എടുക്കുകയും അതുപോലെ തന്നെ നീറ്റായിട്ട് ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനും ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ അനിയത്തി വരുമ്പോഴാണേലും അവളും എടുക്കുമ്പം അവൾ ഇങ്ങനെ തന്നെ വെക്കാറുണ്ട് കേട്ടോ. അവളാണ് എന്നെക്കാളും കൂടുതൽ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അവളെപ്പോൾ വന്നാലും ചില സമയത്ത് സമയമില്ലാത്ത സമയത്തെല്ലാം വലിച്ചു വാരിയിട്ടിട്ട് പോകും. പക്ഷേ എന്നാലും അവൾ സമയമുള്ളപ്പം ഇങ്ങനെ ഇതുപോലെ തന്നെ ആക്കി വെച്ചിട്ട് പോകാറുണ്ട് കേട്ടോ.
ഇതിന് മുകളിൽ കുറച്ച് കച്ചറയാണ് കേട്ടോ. ഇത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പം മറ്റും ബുക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് കുപ്പിയിലെ വെള്ളം, ഇത് പള്ളിയിൽ നിന്ന് നമുക്ക് ബ്ലെസ് ചെയ്ത് കിട്ടുന്ന വെള്ളമാണ് കേട്ടോ. അതിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കവറിനകത്തൊക്കെ ആക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ ഇതിനകത്തും ഇങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. ഇവിടെ കുറച്ച് കളയാറായിട്ടുള്ള തുണി, നല്ല കോട്ടൺ തുണിയാണെങ്കിൽ നമ്മൾ എടുത്ത് വെക്കും, എന്തെങ്കിലുമൊക്കെ തൂക്കാനൊക്കെ ആയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കളയത്തില്ല. പിന്നെ ഇതാണെങ്കിൽ ഞാൻ കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചത് ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്, വണ്ണം കുറയ്ക്കാനും ഇറക്കം കുറയ്ക്കാനൊക്കെ ആയിട്ട്. അത് ഇതുവരെ കുറേ നാളെ ഒരു കൊല്ലത്തോളം കണ്ടായെന്ന് തോന്നുന്നു എടുത്ത് വെച്ചിട്ട് ഇതുവരെ ഞാൻ കൊടുത്തില്ല. കാരണം വലിയ അത്യാവശ്യമില്ലാത്തതായതുകൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നു. പിന്നെ ഇത് ഫുള്ള് ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ്. എനിക്കിങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കുന്നതാണ് എളുപ്പം. നമുക്കിങ്ങനെ പെയർ കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ ഇപ്പം ഞാൻ തന്നെ വെക്കുന്നത് കൊണ്ട് എനിക്ക് ഐറ്റംസ് ഏതാണെന്ന് അറിയുകയും ചെയ്യാം, പെട്ടെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യാം. ഒത്തിരി ഇങ്ങനെ തപ്പിത്തരയണ്ട, ഇളക്കി മറിച്ചിടണ്ടല്ലോ. ഇതാകുമ്പം വലിച്ചൂരി എടുക്കാനും എളുപ്പമാണ്. പിന്നെ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെച്ചാൽ മതിയല്ലോ. ഇത് ഫുള്ള് ഇതിൽ എന്റെയും ഉണ്ട്. അനിയത്തി അവൾ വരുമ്പം വീട്ടിലിടുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. അതും ഇങ്ങനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ ഫുള്ള് കുറച്ച് നല്ല ബോട്ടംസ് ഉണ്ട്, പുറത്ത് നിന്ന ഡ്രസ്സ്, ടോപ്പ് കാര്യങ്ങൾ, കുർത്തി അതൊക്കെയുണ്ട്. ഇത് ഫുള്ള് ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റും പില്ലോയും പില്ലോ കവേഴ്സും അങ്ങനെ തന്നെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് മടക്കി മടക്കി. പിന്നെ ഇതിൻ്റെ താഴത്തെ കാണത്തില്ലെന്ന് തോന്നുന്നു അല്ലേ.
പിന്നെ ഇതിൻ്റെ താഴെ ഇതും ഞാൻ ഉപയോഗിക്കുന്ന, അധികം എപ്പോഴും ഇടാറില്ല, എന്നാലും അത്യാവശ്യം യൂസ് ചെയ്യുന്ന കുറച്ച് ടോപ്പുകളും കാര്യങ്ങളും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്, വലിയ കാര്യമായിട്ട് അലക്കാറൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ ഇവിടെ പുറത്ത് പോകുമ്പോൾ കുറച്ച് സിമ്പിളായിട്ടുള്ള ടീഷർട്ടും കാര്യങ്ങളും ക്രോപ്പ് ടോപ്പ് അങ്ങനെയുള്ളതൊക്കെ ജീൻസിൻ്റെ കൂടെ ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പം ഇത് അങ്ങനെയുള്ളതല്ല, ഇത് കുറച്ച് ഫോർമലായിട്ടുള്ള ടോപ്പും കാര്യങ്ങളൊക്കെയാണ്. അതിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും കുറച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വാഷ്റൂമിൽ ഉപയോഗിക്കുന്ന ടവല്, തോർത്തുകൾ, പിന്നെ ഹാൻഡ് വാഷിൻ്റെ അവിടെ ഇടുന്ന ടവലുകൾ, അങ്ങനെയുള്ളതൊക്കെ മടക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ അടിയിലും കുറച്ച് കച്ചറയൊക്കെ ഉണ്ട്. ഇത് ഞാൻ എന്താ പറയുക, നമ്മൾ പണ്ട് പഴയ വീട്ടിൽ നിൽക്കുന്ന കുറച്ച് ഇതൊക്കെ അവളുടെയാണ്, അവളുടെ അടുത്ത് തൂക്കിയിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ എൻ്റെ കുറച്ച് ഉപയോഗിക്കാത്ത ചെരുപ്പൊക്കെ ഇരിപ്പുണ്ട് അതിനകത്ത്. പിന്നെ ഇത് നമ്മൾ ബൈക്ക് ഉണ്ടായിരുന്നപ്പം നമ്മൾ റൈഡിനൊക്കെ പോകുമ്പം കൊണ്ടുപോയിക്കൊണ്ടിരുന്ന എന്താണ് ആ സാധനങ്ങളൊക്കെയാണ്. റെയിൻ കോട്ട് കാര്യങ്ങളൊക്കെ അത്രയൊക്കെയാണ് അതിനകത്തുള്ളത്. പിന്നെ എന്തൊക്കെയോ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ ഇന്നത്തെ തുണി അലക്കലും ഉണക്കലും മടക്കി വെക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതിപ്പം വൈകുന്നേരമായി, വെയിലൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെയാണ് അലക്കാനൊക്കെയുള്ള പ്ലാന്. കാരണം മഴക്കാലത്ത് ഉപയോഗിച്ച പുതപ്പും കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ അലക്കാനായിട്ട് ബാക്കി വെച്ചിട്ടുണ്ട്. വലിയ ബെഡ്ഷീറ്റും കാര്യങ്ങളും പിന്നെ പുതപ്പുകൾ, ബ്ലാങ്കറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് അലക്കാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു ചുമടുണ്ട് അലക്കാൻ 2 ദിവസത്തേന്. അപ്പോൾ നമ്മൾ വെറുതെ പതുക്കെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പറമ്പിലേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ മഴ പെയ്ത് കിടക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല, എനിക്കിങ്ങനെ ചെളിക്കകത്തൂടെയും ഇങ്ങനെ കാലൊക്കെ അത് അങ്ങനെ വിരകാൻ എനിക്ക് ഒരു താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ ഒരു 2 മാസമായിട്ട് പറമ്പിലേക്കും പുറത്തേക്കും ഒന്നും എത്തി നോക്കാറും കൂടിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ചെടികളൊക്കെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടിങ്ങനെ കാട് പിടിച്ച് വളർന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ശരിയാക്കാനൊക്കെ ഉണ്ട്. പിന്നെ മുറ്റത്തെല്ലാം നല്ലോണം പള്ളിയും ശരിക്കൊന്ന് മെനകേടായിട്ടുണ്ട്. കാരണം മഴ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മുറ്റത്തും പറമ്പിലും എല്ലാം പുല്ലും പള്ളയെല്ലാം കയറി ഒരുമാതിരി ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ അതേ അപ്പച്ചായും അമ്മച്ചിയും കൂടി ഇങ്ങനെ പറമ്പിൽ ചെറുതായിട്ട് അത് മഴയത്ത് മഴ വരുന്നതിന് മുന്നേ തന്നെ വെച്ചതാണ് കേട്ടോ വാഴയൊക്കെ. അപ്പം വാഴയൊക്കെ വെച്ച സമയത്ത് ഓരോ സമയത്തും വീക്ക്ലി വീക്ക്ലി പുല്ലൊക്കെ പറിച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിലും തെരി തെരി ഇങ്ങനെ പള്ള വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് എല്ലാ പറമ്പിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ റബ്ബറൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കൃഷിയാണ് ഈ വാഴക്കൃഷി. വാഴയുണ്ട്, കപ്പയുണ്ട്, പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ നേരത്തെ നട്ടതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മരത്തിനിടയ്ക്കൂടെ റബ്ബറിനിടയ്ക്കൂടെ ചിലതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും മരം വെട്ടിയ സമയത്തെല്ലാം കുറേ സാധനങ്ങളൊക്കെ നശിച്ചു പോയായിരുന്നു. പിന്നെ കാറ്റത്ത് നമ്മുടെ തേക്കും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ മരങ്ങളെല്ലാം ഒരുപാട് പോവുകയൊക്കെ ചെയ്തു. നമ്മുടെ കോഴിക്കോടിൻ്റെ മേളിലേക്ക് റബ്ബറിൻ്റെ ചില്ല ഒടിഞ്ഞ് വീഴുകയും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കാറ്റായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഞാൻ നാട്ടിൽ അങ്ങനെ അത്രയും ഭയങ്കരമായിട്ട് ഇങ്ങനെ കാറ്റ് വീശുന്നത്
കണ്ടിട്ടില്ല. നമ്മളാദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഫേസ് ചെയ്തത്.
കോഴികളെ കാണിച്ചിട്ട് ഞാൻ കോഴീനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പം അമ്മച്ചിക്ക് കോഴിക്കൃഷിയും അപ്പച്ചയ്ക്ക് ഇതുപോലെ പറമ്പിലെ കൃഷിയൊക്കെയാണ് കേട്ടോ. ദേ വാഴയുണ്ട്, പിന്നെ ചേന, ചേമ്പ്, കാച്ചിൽ, പയറ്, കപ്പളം, പിന്നെ കപ്പ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ദേ ഇവിടെ മണ്ണിൻ്റെ നിറവ്യത്യാസം, ഇത് നമ്മുടെ ബോർവെല്ലിൽ അടിച്ചപ്പോൾ പൊക്കിയെടുത്ത മണ്ണൊക്കെ ഇങ്ങനെ നിരത്തിയേക്കുന്നതാണ് കേട്ടോ. ഈ ഒരു മണ്ണിൻ്റെ നിറവ്യത്യാസം. ഇവിടുത്തെ മണ്ണ് ശരിക്കും നല്ല റെഡ് കളറിലുള്ള മണ്ണാണ്, ഇത് വൈറ്റ് കളറിലുള്ള മണ്ണാണ് കേട്ടോ. നമുക്കിവിടെ കിണറ്റിലെ വെള്ളം വേനലാകുമ്പോഴത്തേക്കും നല്ലോണം പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ നനയ്ക്കാനൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യം കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ കഴിഞ്ഞ വർഷമാണോ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം നമ്മൾ ബോർവെല്ലും കൂടെ അടിച്ചായിരുന്നു. ഇതാണ് ബോർവെല്ലിൻ്റെ ആ ഒരു ഇത്. ഇതിനപ്പുറത്ത് തന്നെ നമ്മുടെ കിണറുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പറമ്പിലത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം ഞാൻ കോഴീനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മൾക്ക് കോഴി നമ്മൾ എൻ്റെയൊക്കെ ചെറുപ്പകാലം തൊട്ടേ അമ്മച്ചിക്ക് കോഴി വളർത്തലുണ്ട് കേട്ടോ. കോഴി നാടൻ കോഴീനെ വളർത്തി ആദ്യ സമയത്തൊക്കെ മറ്റേ വൈറ്റ് എഗ്ഗായിരുന്നു, ലഗൂൺ കോഴിയുടെ മുട്ടയായിരുന്നു കേട്ടോ. ലഗൂൺ കോഴിയായിരുന്നു വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്നത്. നമ്മുടെ പരിസര പ്രദേശത്തുള്ളവർക്കൊക്കെ കൊടുക്കുമായിരുന്നു. 10 കോഴി 15 കോഴി ആ ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു 2 വർഷമായിട്ട്, രണ്ടല്ല 3 വർഷമായിട്ട് നമ്മൾ 20ഉം 25 കോഴി വെച്ച് വളർത്തുന്നുണ്ട്. അത് BV380 ആണ്. നല്ല മറ്റേ നാടൻ മുട്ടയില്ലേ, ചുവന്ന കളറുള്ള മുട്ട, അതാണ് നമ്മൾ കടയിലും കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടിൽ വന്ന ആളുകൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പം ഈ കഴിഞ്ഞ മാസം പുതുതായിട്ട് എടുത്ത കോഴിയാണ്. ലാസ്റ്റ് ഉണ്ടായിരുന്ന കോഴിയുടെ മുട്ട തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പുതുതായിട്ട് മേടിച്ച കോഴിയാണ്. അതും കുഴപ്പമില്ലാതെ ഇപ്പോൾ മുട്ടയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ കൃഷിയിൽ അങ്ങനെ അപ്പച്ചനെയും അമ്മച്ചീനെയും ഹെൽപ്പ് ചെയ്യാറൊന്നുമില്ല, ഇപ്പോൾ ചെയ്യാറില്ല. പക്ഷേ വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും വെള്ളം ഒഴിക്കാനും അതിനും ഇതിനൊക്കെ കൂടാറുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം കൊണ്ട് കടയിലൊക്കെ കൊടുക്കുന്നത് ഞാനാണ്. മുട്ട കൊടുക്കും, വാഴക്കുല കൊടുക്കും, പച്ചക്കറി കൊടുക്കും, പിന്നെ വളവും കുമ്മായവും ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ അതൊക്കെ ചെയ്യും കേട്ടോ.
മൂത്താണ്, മറിഞ്ഞു പോയല്ലേ. ഈ നാരകം നട്ടിട്ട് 2 കൊല്ലോ 3 കൊല്ലോ കണ്ടായില്ലേ?
അതൊക്കെയാണ് എൻ്റെ പരിപാടികൾ.
3 കൊല്ലമാണ്, 3 കട്ടപ്പനയിൽ കൊണ്ടുവന്നല്ലേ.
പിടിച്ചോളും.
പിടിച്ചു വരുന്നു. അത് പുല്ലി റബ്ബറിൻ്റെ ഇതൊക്കെ വന്നതാ.
ഇത് മൂക്കാനിട്ടേക്കാണ് ഇങ്ങനെ.
മുക്കനിട്ടൊക്കെ
ഇത് സാധാരണ കപ്പയല്ലേ അമ്മച്ചി? ഷുഗർ പിന്നെ ഇതിങ്ങനെ ഇരിക്കുന്നത് ഇല
ആണെന്നേ. അതങ്ങനെ ചുരുണ്ട് വരുന്നത് കേടാണ്.
കേടുണ്ട്.
എലി വന്ന് മാന്താൻ തുടങ്ങി. നോക്കി, ഇത് ഇടനേലാണ്.
ആ വളത്തിൻ്റെ ആണോ മണം?
ഏ
ഇത് അമ്മച്ചി നട്ട് വെച്ചാ? ഇത് എവിടെ നിന്ന്?
ഇല്ല, ഇതിവിടെ ഉണ്ടായതാ.
ആണോ? അപ്പച്ച കളയാൻ തന്നെ.
ഒരു പ്രാവശ്യം ഒരു ഇത് ഇതിന് വലുതാകണ്ടായിരുന്നു. മണമുണ്ടോ?
ചില ഇലക്കില്ലേ ഭയങ്കര മണം.
മണമില്ല.
പക്ഷെ ഇതിന് മണമില്ലല്ലോ. നല്ലതല്ലേ ഇത്? നല്ല സാധനമല്ലേ?
നല്ലതാ.
I mean ഇത് ഒത്തിരി വെറൈറ്റി ഉണ്ട് തോന്നുന്നു അല്ലേ? ചിലതിന് നല്ല മണം, ചിലതിന് മണം കുറവ്.
ഇതിന് മണമില്ലേ?
ഇല്ല,
ഞാൻ നോക്ക്, ഉണ്ട് ചെറുതായിട്ട് ചെറുതായിട്ടുള്ളു പൂവ്.
പക്ഷെ എന്നാലും കാപ്പി കുറേ എല്ലാം പോയല്ലേ മരം വെട്ടിയപ്പോൾ. കാപ്പിയൊക്കെ കുറേ പോയി.
കാപ്പിയൊക്കെ പോയി.
ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ആക്കിയെടുത്താ
ദേ മണമുണ്ട്, ഉണ്ട്.
ചെറുതായിട്ട്. പക്ഷെ ഇതെല്ലാം മണം.
അങ്ങാറ്റമ്പഴൊക്കെ പോയാലേ.
അങ്ങ് അപ്പുറത്തേക്ക് പോയില്ല, കിണറിൻ്റെ അവിടെ വരെ പോയി. അമ്മച്ചി ഗേറ്റ് അടച്ചില്ലായിരുന്നോ?
ദാ.
നോക്ക്, കോളറും വെച്ചോണ്ട് വന്നിരിക്കുന്ന. അയ്യോ അയ്യോ,
അയ്യേ, ചെളി പിടിക്കാൻ അത്.
പോരാ. ഇങ്ങനെ ആരുടെ പറഞ്ഞത് വരാന്? കേറിപ്പോ, അകത്ത് കേറിപ്പോ, കേറിപ്പോ, കേറിപ്പോ അകത്ത്. ഇത് കേറിപ്പോടാ. ഞാൻ അടച്ചിട്ടിട്ട് പോന്നാണേ അമ്മച്ചി.
അപ്പം ചായ പ്രത്യേകം പറഞ്ഞാണ് എല്ലാവരും കൂടെ പറമ്പിൽ പോയി നിൽക്കുമ്പോൾ ഇവൻ ചാടിപ്പോരും, നോക്കണം നോക്കണം കൊണ്ടുവരുന്നത്. കാരണം നമ്മുടെ മറ്റവനാണെങ്കിൽ തൊടൽ പൊട്ടിച്ച് വരുവേ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കുഞ്ഞു ശുണ്ടിക്കിട്ട് കുഞ്ഞട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പോക്കാണ്. ഇവന് ഭയങ്കര ഇഷ്ടമാണ് മുറ്റത്തിറങ്ങി കളിക്കാനൊക്കെ, പറമ്പിലേക്കൊക്കെ ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ ഇറക്കാറില്ല. വേനൽക്കാലത്ത് മാത്രം നനവൊന്നും ഇല്ലാത്തടത്തൂടെയൊക്കെ കൊണ്ടു നടക്കാറേ ഉള്ളൂ. പാവസിന് ഇൻഫെക്ഷൻ ആവും. ഇപ്പോൾ ഉണ്ടായിട്ടില്ല, പക്ഷേ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇച്ചിരി പ്രശ്നമാണല്ലോ.
ടിങ്കു
പിന്നെ ഇടയ്ക്കൊരു പ്രാവശ്യം ഇങ്ങനെ ചെള്ള് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത്ര അറിയത്തില്ലായിരുന്നു, ഇവന് പൊടിക്കകത്തൂടെയൊക്കെ പോകുമായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ മെഡിസിനൊക്കെ കൊടുത്ത് ശരിയാക്കിയതിന് ശേഷം പിന്നെ അങ്ങനെ ഇറക്കാറില്ല, എടുത്തോണ്ട് നടക്കുക ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് പുറത്തിറക്കാറ് കേട്ടോ, മഴയും കൂടെ അല്ലേ.
ഇവിടെ വാ, ഇവിടെ വാ കിങ്കോ. ചെളി പറ്റിയോ കാലിലെല്ലാം? ചെളി പറ്റിയോ?
അത് മാത്രമല്ല ഒരു നാടനുണ്ട് പുറത്ത് കേട്ടോ, അവൻ ഇച്ചിരി കടിക്കുന്ന ടൈപ്പാണേ. പക്ഷേ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഇവനാണ് അങ്ങോട്ട് ചാടി ചെല്ലുന്നത്. ഇവൻ്റെ അടുത്ത് അവൻ കളിക്കാൻ ചെല്ലും, പക്ഷേ ഇവൻ അടുപ്പിക്കാറില്ല. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവന്. അങ്ങനെ മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സിറ്റൗട്ടിലെ ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നല്ല ഗ്രീൻ കളറിൽ ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു വെള്ളം കൂടി പോകുന്നതിൻ്റെ, പക്ഷെ നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ വെച്ച് ശരിയാക്കി എടുത്തു. അപ്പോൾ ഇന്നത്തേന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് പെട്ടെന്ന് കാണാം കേട്ടോ. ബൈ.